നമ്മള് ദിലീപിനെ കുടുക്കിയത് mammootty, mohanlal, prithviraj എന്ന് പറയുന്നുണ്ട്.
ആരാടാ പറഞ്ഞേ?
ഏ അങ്ങനെ പറയണ്ട്.
ആ
ഇപ്പൊ എന്താണ് താങ്കൾ ഒരു ആലുവ സ്വദേശിയല്ല, ദിലീപിന്റെ വീടിന്റെ ഒക്കെ തൊട്ടടുത്തല്ല, എന്താണ് താങ്കളുടെ അഭിപ്രായം?
അതെ അതെ അതെ. എന്റെ അഭിപ്രായത്തിൽ എല്ലാവരും അങ്ങനെ പറയണ്ട്. വേണമെങ്കിൽ ഞാനും അങ്ങനെ പറയാം. അത് പറയണോ?
ദിലീപിനെ പറ്റിയിട്ട് രണ്ട്
dileep dileep ഏട്ടൻ, നമ്മുടെ dileep ഏട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് ആലുവയുടെ ഒരു
dileep ചെയ്ത കാര്യങ്ങള്
മുത്താണ്.
ഒരു അഹങ്കാരം എന്ന് വേണമെങ്കിൽ പറയാം. അവന്റെ അഹങ്കാരത്തിനാണ് അവൻ അഭിനയിച്ചോണ്ട് ഛേ അനുഭവിച്ചോണ്ടിരിക്കണത്. അങ്ങനെ ഒരു മനുഷ്യനെ അഹങ്കരിക്കാമോ?
മറ്റേത് പറഞ്ഞ അപ്പുറത്തെ വീട്ടില് കറിയില്ലാണ്ട് ചമ്മന്തി ഉണ്ടാക്കിണ്ടായിരുന്നു.
ആ അപ്പുറത്തെ വീട്ടില് ഞാൻ ഞാനും dileep ഏട്ടനും കൂടി ഒരു ദിവസം ഞങ്ങള് ഒരു യാത്ര കഴിഞ്ഞ് വരായിരുന്നു.
നിനക്കുണ്ടായ ഒരു അനുഭവം പറ.
അന്ന് അവിടെ വെച്ച് ഞങ്ങക്ക് ഓ- ഓടിയല്ല, മറ്റേ നടന്നാണ് പോയത് ഞങ്ങള്.
എന്റെ ഓടിയിലാണ് പോയത്, നടന്നാ. അപ്പൊ യാത്ര പോയതെന്നല്ല, നടക്കാൻ പോയത്.
ഏതാ? എന്നിട്ട് മറ്റേ ക- കറി ഉണ്ടായില്ല അന്ന്, അല്ലേ? കറി കറിയല്ലേ ഉണ്ടായിട്ടിരുന്നത്? ആ.
കറിണ്ടായില്ല, ചോറുണ്ടായി, ചോറ് റേഷൻ കട.
മൂതല്ലേ
ചോറുണ്ടായി, കറി ഉണ്ടായില്ല. എന്നിട്ട് ദിലീപേട്ടൻ പോയി കറി വീട്ടിൽ പോയി കറി വെച്ച് ആ വീട്ടിൽ കൊണ്ടുവന്ന് കൊടുത്ത്.
മൊബൈലിൽ തന്നിട്ട് നമ്മള് തിരിച്ചിട്ട് കാര്യമൊന്നുമില്ല, തരൂല.
അങ്ങനെ ദിലീപേട്ടൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കില് വലിയൊരു മനസ്സിന്റെ ഉടമയാണ്.
മനസ്സിനോട്
അച്ഛാ ആ രാത്രിയിൽ അങ്ങനെ പെട്ടെന്നൊന്നും ഒരു കറി അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല. ആ പോയി പുള്ളിക്ക് സ്വന്തമായിട്ട് റെസ്റ്റോറന്റ് ഒക്കെ ഉള്ളതിൽ അവിടെ നിന്ന് ഒരു കറി ഓർഡർ ചെയ്താൽ മതി. പക്ഷേ അങ്ങനെ ചെയ്തില്ല. പുള്ളി വീട്ടിൽ പോയി കറി എടുത്തോണ്ട് വന്നു. അതൊക്കെയാണ് ഞങ്ങളുടെ ആലുവക്കാരുടെ ഒരു ഇതെന്ന് പറഞ്ഞാല്.
അല്ല, അപ്പൊ mammootty ക്കും mohanlal ഉം ബന്ധമുണ്ടെന്ന് പറയുന്നത്
വണ്ടിയുടെ നമ്പർ കിട്ടിയാ നാല് ആറ് ഏഴ് എട്ട്.
mammootty ക്കും mohanlal ഇനും ബന്ധമുണ്ട്, ഇതിൽ ബന്ധമുണ്ടാവും. കറി കൊണ്ടുവന്നതിലാണോ? അതിൽ അതിൽ ദിലീപേട്ടന് മാത്രം ബന്ധമുള്ളൂ.
അത് നീ ഒന്ന് ആലോചിച്ച് അമ്പത്തി ആറ് എഴുപത്തെട്ടല്ലോ.
പക്ഷെ ബന്ധമുണ്ടാവും, ബന്ധമുണ്ടാവും.
എന്തോ സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നുണ്ടാ?
സിനിമയൊക്കെ ആയിട്ട് ബന്ധപ്പെടുന്നതല്ലേ, അപ്പൊ എന്തായാലും ബന്ധമില്ലാതിരിക്കൂല, ബന്ധം എന്തായാലും ഉണ്ടാവും.
ഉണ്ടാ, എന്തായാലും ഉണ്ടാവും.
ഏയ് ഇവിടെ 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 ആയിട്ട് വരും ദിലീപിന്റെ വീട്.
ദിലീപിന്റെ വീട് വരൊന്നുമില്ല, അവിടെ തന്നെ ആയിരിക്കും.
കറക്റ്റ് സ്പോട്ട് എന്ന് പറഞ്ഞേ.
ഇത് ഇവിടെ അവിടെ ആയിട്ട് ഇപ്പുണ്ട് വരില്ല പറ.
ആ
വീട്ടിലെടുക്കണ
ആലുവയിൽ എവിടെ ആയിട്ട് വരും? എവിടെ ആയിട്ട്? ഇത് ഇവിടെ എന്ന് പറയേണ്ടത് ശരിയാണോ?
ദിലീപിന്റെ വീട് അവിടെയാണെങ്കിൽ അവിടെ തന്നെ ആയിരിക്കും, വരൊന്നുമില്ല.
ഇത് ഈ വഴിക്ക് പോണോന്നൊക്കെ പറയുന്നത് ശരിയാണോ?
ആ വഴിയിലെ പോണ്ട.
ഏത് വഴിക്കാ?
ഇവിടെ അല്ല അല്ലേ?
കഴിഞ്ഞ കഴിഞ്ഞ
ആ കഴിഞ്ഞല്ലേ.
ആ അവിടെ തന്നെ ഉണ്ട്.
അവിടെ തന്നെ ഉണ്ടത്.
അത്
പിന്നെ ഈ nivin pauly നെ കുറിച്ച് എന്താ താങ്കളുടെ അഭിപ്രായം?
ഞങ്ങ പോയില്ല.
nivin pauly എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ഒരു ആലുവക്കാരുടെ മറ്റൊരു അഹങ്കാരം.
ആലുവക്കാരുടെ മറ്റൊരു അഹങ്കാരമാണ്.
ഈ അഹങ്കാരം ഇത്തിരി കുറഞ്ഞപ്പോ വന്നേക്കാൻ അടുത്തൊരു അഹങ്കാരമാണ്.
അന്തി അവൻ കറിയിലല്ലേ ഉണ്ടാക്കി കൊടുത്തേ?
ആ ചമ്മന്തി ചമ്മന്തി അന്ന് സാമ്പാർ മാത്രമേ ദിലീപേട്ടൻ കൊണ്ടുവന്നുള്ളൂ, ചമ്മന്തി ഉണ്ടായിരുന്നില്ല.
ചമ്മന്തി ചമ്മന്തിയാണ് ഉണ്ടാക്കി കൊടുത്തത്. അത് വേറെ. അതെ, നല്ലൊരു മനുഷ്യനാണ്.
അഹങ്കാരം ഉണ്ടെന്ന് അഹങ്കാരമൊക്കെ ശരിയാ.
അഹങ്കാരം അഹങ്കരിക്കണ്ടേ പിന്നെ നമ്മള് ആലുവന്ന് പോണവർക്ക് ഇത്തിരി അഹങ്കാരം വേണ്ടത്.
പക്ഷെ നല്ല ആളാണെന്ന് പറയണല്ല, നല്ല ആളാണെന്നാണല്ലോ പറയണ എല്ലാവരും.
ഏ നല്ല ആളാണ്, ചമ്മന്തി ഉണ്ടെന്നല്ലോ വന്ന്.
ആ, പക്ഷെ അഹങ്കാരിയാണെന്ന് പറയുന്നുണ്ട്.
അഹങ്കാരിയാണല്ലോ. അഹങ്കാരം അവനക്ക് അഹങ്കരിക്കാം.
അഹങ്കാരിയാണല്ലോ, ചമ്മന്തി കൊണ്ടുവന്നില്ലേ?
അവനെന്താ അവനെന്താ കുഴപ്പം? വേറെ ആർക്കെങ്കിലും പറ്റിയിട്ടുണ്ടോ ഇവിടെ ചമ്മന്തി ഉണ്ടെന്ന് കൊടുക്കാൻ?
ആ
പക്ഷെ നല്ല ആളാണെന്ന് പറയുന്നുണ്ടല്ലോ അപ്പൊ.
nivin pauly അഹങ്കാരിയാണെങ്കിലും നല്ല ആളാണ്. എവിടുന്ന് വന്നെന്നറിയടാ. പക്ഷെ ഒരു ദിവസം ആല്
അതെ, ഓരോ ആലുവയിൽ ചമ്മന്തി ആയിട്ടുണ്ടായി.
ചമ്മന്തിയായിട്ട് ഒരു ദിവസം ആലുവയിലുണ്ട്.
അല്ലാടാ ശമനെ ഇവിടെ നിർത്തിട്ടാ.